കൊല്ലത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് സഹോദരങ്ങൾ മരിച്ച സംഭവത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെ ഗുരുതര ആരോപണം. വേണ്ട ചികിത്സ ലഭിച്ചില്ലെന്ന് മരിച്ച കുട്ടികളുടെ അച്ഛൻ. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായതായും അച്ഛൻ മുരളി പറഞ്ഞു.
ചേരിക്കോണം പ്രദേശത്ത് നിരവധി പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടും ആരോഗ്യവകുപ്പ് കൃത്യമായ നടപടി സ്വീകരിച്ചിരുന്നില്ല. പ്രതിഷേധങ്ങൾക്ക് പിന്നാലെയാണ് പ്രതിരോധ നടപടികൾ പോലും ആരംഭിച്ചത്. അതേസമയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അനാസ്ഥയ്ക്കെതിരെ മരിച്ച കുട്ടികളുടെ അച്ഛൻ പ്രതികരിച്ചു. ESI ആശുപത്രിയിൽ നിന്ന് ICUവിൽ പ്രവേശിക്കണമെന്ന് നിർദ്ദേശിച്ച കുട്ടിയെ മെഡിക്കൽ കോളേജിൽ നിലത്തു കിടത്തി. ഛർദി കൂടിയിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. വിദഗ്ധ ചികിത്സ നൽകിയിരുന്നെങ്കിൽ ഒരാളെയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞേനെന്നും മുരളി പറഞ്ഞു.
ചികിത്സ എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് നല്ലൊരു ചികിത്സ കിട്ടിയിട്ടില്ല. ഹെൽത്തിൻ്റെ ഒരു സഹായം ഉണ്ടായിട്ടില്ല. ഹെൽത്തിൻ്റെ സഹായം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മക്കൾ മരിക്കത്തില്ലായിരുന്നു. മെഡിക്കൽ കോളേജിലെ ചികിത്സ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മക്കൾ മരിക്കത്തില്ലായിരുന്നു. എൻ്റെ മക്കളെ പീഡനമായി കൊന്നതാണ് അവർ.
ആശുപത്രിയിൽ മോശം അനുഭവമായിരുന്നു.
മോശം അനുഭവമാണ്, മോശം. അതായത് വെറും നികൃഷ്ടമായ രീതി, ഒരു രോഗിയെടുത്ത് പോലും കാണിക്കാത്ത രീതിയിലാണ് എൻ്റെ മക്കളെടുത്ത് കാണിച്ചവർ. എനിക്ക് അവരെ മറക്കാനൊക്കത്തില്ല. എനിക്ക് ആ ഡോക്ടർമാരെ അറിയാം. കാരണം അവരാണിത് അവിടെ കൊണ്ട് ചെന്ന് എൻ്റെ മക്കളെ കൊണ്ട് ചെന്ന് അന്നേരം തൊട്ടേ ഇവർ കറങ്ങി നടക്കുന്നല്ലാതെ അതിനുവേണ്ടി ഒന്നും ഇറങ്ങി തിരിച്ചിട്ടില്ല. അന്നേരമൊക്കെ അവർ വിചാരിച്ചെങ്കിൽ ഈ മക്കൾ രക്ഷപ്പെട്ടു പോയനും. അവിടുന്ന് എനിക്കൊരിതില്ല, ഹെൽത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല.
മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്ന മുരളിയുടെ മകൾ നീതുവാണ് ദിവസങ്ങൾക്ക് മുൻപ് മരിച്ചത്. നീതുവിന്റെ സഹോദരിയും രോഗം ബാധിച്ച് മരിച്ചിരുന്നു. സഹോദരൻ അമ്പാടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രദേശത്തെ ജലസ്രോതസ്സുകളെല്ലാം മാലിന്യം കൊണ്ട് മൂടിയിരിക്കുന്നു. കുടിവെള്ളമടക്കം മലിനമായ സാഹചര്യം. രോഗം ബാധിച്ച് 2 കുട്ടികൾ മരിച്ചതിനു ശേഷമാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വീട് സന്ദർശിക്കുന്നത്. ഇന്നു മുതൽ പ്രതിരോധ നടപടികൾ ആരംഭിച്ചതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട ജില്ലാ മെഡിക്കൽ ഓഫീസർ സ്ഥലത്തു പോലുമില്ല. ആശുപത്രിയുടെ ഭാഗത്തുനിന്നും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും കൃത്യമായ പ്രവർത്തനങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ് വീട്ടുകാരുടെ പരാതി. സംഭവത്തിൽ വീഴ്ച അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്നതാണ് ഉയരുന്ന ആവശ്യം. ജനം, കൊല്ലം.